അപ്പോൾ നമ്മുടെ നാട്ടിലെല്ലാം ഫൈവ് ജി ഇപ്പോൾ സുലഭമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയമായിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ നമ്മുടെ ഫോണിൽ പ്രോപ്പറായിട്ട് ഫൈവ് ജി അല്ലെങ്കിൽ ഫോർ ജി മാത്രമായിട്ട് സെറ്റ് ചെയ്യാമെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ അടിക്കേണ്ട ഒരു കോഡുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഡിസ്പ്ലേയിൽ കാണിക്കാം. Star hash star hash four six three six hash star hash star. അപ്പോൾ നമ്മളിത് അടിച്ച് കഴിയുമ്പോൾ ഇതുപോലെ വരും. അതിൽ ഫോൺ ഇൻഫർമേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുക്കുക. അപ്പോൾ അതിലിങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കാണാൻ പറ്റും നെറ്റ്വർക്കിൻ്റെ സെലക്ഷനൊക്കെ L T W C D M എന്ന് പറഞ്ഞ കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതിൽ നമ്മൾ എടുക്കുവാണെങ്കിൽ ഇതുപോലെ ഒരുപാട് ഓപ്ഷൻസ് കാണാൻ പറ്റും. അപ്പോൾ അതിൽ ഞാനിന്ന് സെറ്റ് ചെയ്യുന്നത് ഫൈവ് ജി അല്ലെങ്കിൽ ഫോർ ജി എന്ന ഓപ്ഷനാണ്. അപ്പോൾ താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റും എൻ ആർ അല്ല എൽ ടി ഇ എന്ന് പറഞ്ഞ് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ സിം വൺ ആയിട്ട് യൂസ് ചെയ്യുന്നത് എയർടെല്ലാണ്. എയർടെൽ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് ഫൈവ് ജിയും ഫോർ ജിയും ആണ്. അപ്പോൾ നമ്മൾ എയർടെല്ലിൻ്റെ സിമ്മിന് അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുവാണ്. നമ്മൾ സെറ്റിങ്സ് ത്രൂ ചെയ്യുന്നതിനേക്കാളും ബെറ്റർ മെത്തേഡ് ഇതാണ്. കാരണം വെച്ചാൽ സെറ്റിങ്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ലോ ആയിട്ട് വരുന്ന നെറ്റ്വർക്ക് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കാച്ചപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് പെർമനൻ്റ് ആയിട്ട് നമ്മൾ എന്ത് മോഡാണ് സെറ്റ് ചെയ്യുന്നത് അതിൽ മാത്രം കിടക്കുന്നതാണ് കേട്ടോ. നമ്മൾ ആവശ്യമുള്ള ബാൻഡിലേക്ക് സെറ്റ് ചെയ്തതിന് ശേഷം മൊബൈൽ റേഡിയോ പവർ ഓഫ് ചെയ്ത് ഓണാക്കണം. അപ്പോൾ അത് ചെയ്തതിന് ശേഷം നമ്മൾ മൊബൈൽ റേഡിയോ പവർ ഓഫ് ആക്കി ഓണായതിനു ശേഷം നമ്മൾ നെറ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ എന്തിലാണോ സെറ്റ് ചെയ്തത് അതിലേക്ക് നമ്മുടെ ഫോൺ ഓൾറെഡി മാറിയിട്ടുണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.